ശരി പിള്ളേരെ, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തേ. ശരിയായ ജോഡികൾ, ശരിയായ ജോഡികൾ ഒന്ന് കണ്ടെത്തിയേ. ശരിയായ ജോഡികൾ, ശരിയായ ജോഡികൾ ഒന്ന് കണ്ടെത്തിയടാ. നോക്കാം. യങ് ഇന്ത്യ ഹരിജൻ ദാദാഭായ് നവറോജി ശരിയായ ജോഡിയാണോ? യങ് ഇന്ത്യ ഹരിജൻ ദാദാഭായ് നവറോജി ശരിയായ ജോഡിയാണോ? അല്ല, തെറ്റായ ജോഡിയാണ്. അപ്പൊ ഒന്നാമത്തത് തെറ്റായ ജോഡിയാണ് പിള്ളേരെ, ഒന്നാമത് തെറ്റായ ജോഡിയാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓപ്ഷൻ എ അങ്ങ് വെട്ടിക്കളയാം, ഓപ്ഷൻ എ അങ്ങ് വെട്ടിക്കളയാം, അത്രേ ഉള്ളൂ. അടുത്ത കേസരി മറാത്ത ബാലഗംഗാധര തിലകനാണോ? ആ, കേസരി മറാത്ത ബാലഗംഗാധര തിലകനാണ്. അപ്പം അത് ശരിയായ ജോഡിയാണ്, അത് ശരിയായ ജോഡിയാണ്. പക്ഷെ വലിയ കാര്യമൊന്നുമില്ല, കാരണം മൂന്ന് ഓപ്ഷനിലും രണ്ട് എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്. വോയിസ് ഓഫ് ഇന്ത്യ സുരേന്ദ്രനാഥ ബാനർജി ശരിയോ തെറ്റോ? വോയിസ് ഓഫ് ഇന്ത്യ സുരേന്ദ്രനാഥ ബാനർജി തെറ്റാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയാണ് കേട്ടോ, ദാദാഭായ് നവറോജിയാണ് വോയിസ് ഓഫ് ഇന്ത്യ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മൂന്നുള്ളതും വെട്ടിക്കളയാം. ദാ ഇവിടെ മൂന്നുണ്ട്, ഇത് നമുക്ക് വെട്ടിക്കളയാം. ദാ ഇവിടെയും മൂന്നുണ്ട്, അത് നമുക്ക് വെട്ടിക്കളയാം. ഓപ്ഷൻ ബി ആണ് ആൻസർ. വന്ദേ മാതരം ലാലാ ലജ്പത് റായ്, വന്ദേ മാതരം ലാലാ ലജ്പത് റായ്. ഓക്കെ, ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ശരി, പത്രങ്ങൾ പെട്ടെന്ന് ഒന്ന് നമുക്ക് പറഞ്ഞു പോകാം. ഓക്കെ പിള്ളേരെ, ആ ഇത് നിങ്ങൾക്ക് കേട്ടോ, ഇതില് ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ പറയുന്നത് തോന്നുന്നെങ്കിൽ മൈക്കോണാക്കി പറയണം സാർ, അതൊന്നുകൂടെ പറഞ്ഞു തരാമോ എന്ന് ചോദിക്കണം കേട്ടോ. അല്ലെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ഓക്കെ, കമന്റ് ചെയ്യാൻ കണ്ടില്ലെങ്കിൽ മൈക്കോണാക്കി പറഞ്ഞാൽ മതി. കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുള്ള ടോപ്പിക്സ് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ചിലപ്പോൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. സ്പീഡ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോണേ പിള്ളേരെ. ഓക്കെ, ഹിന്ദു എന്ന പത്രം നമ്മൾ SCERT ചോദിക്കുന്നത്, അതിനെയാണ് പഠിക്കുന്നത്. ഹിന്ദു എന്ന പത്രം ജി സുബ്രഹ്മണ്യ അയ്യരാണ് കേട്ടോ. ജി സുബ്രഹ്മണ്യ അയ്യരാണ്, ജി സുബ്രഹ്മണ്യ അയ്യരാണ് ഹിന്ദു എന്ന പത്രം സ്ഥാപിച്ചത് കേട്ടോ. ആ ജി സുബ്രഹ്മണ്യ അയ്യരാണ് ഹിന്ദു എന്ന പത്രം ആരംഭിച്ചത്. ഓക്കെ, അടുത്ത സ്വദേശി മിത്രം, സ്വദേശി മിത്രം, സ്വദേശി മിത്രം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? സ്വദേശി മിത്രം, സ്വദേശി മിത്രം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? സെയിം ആള് തന്നെയാണ്, ജി സുബ്രഹ്മണ്യ അയ്യർ തന്നെയാണ്. ഓക്കെ, ഹിന്ദു എന്ന പത്രമായാലും സ്വദേശി മിത്രം എന്ന പത്രമായാലും രണ്ടും ആരംഭിച്ചിരിക്കുന്നത് ഒരേ ആള് തന്നെയാണ്. ആരാണ് പിള്ളേരെ? ജി സുബ്രഹ്മണ്യ അയ്യരാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത അമൃത ബസാർ പത്രിക, അമൃത ബസാർ പത്രിക ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ ദിനപത്രമാണ് അമൃത ബസാർ പത്രിക. അമൃത ബസാർ പത്രിക ആരാണ് ആരംഭിച്ചത്? അമൃത ബസാർ പത്രിക ആരംഭിച്ചത് ഒരാളല്ല, രണ്ട് പേര് ചേർന്നിട്ടാണ് അമൃത ബസാർ പത്രിക ആരംഭിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ് കുട്ടികളെ? അത് ശിശിർ കുമാർ ഘോഷ്, ശിശിർ കുമാർ ഘോഷ്, ശിശിർ കുമാർ ഘോഷ്. പിന്നെ ആരാണ്?
മോത്തിലാൽ ഘോഷ്. ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും, ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷ്, ഈ രണ്ടാൾക്കാർ ചേർന്നിട്ടാണ് അമൃത ബസാർ പത്രിക ആരംഭിച്ചിരിക്കുന്നത്. ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ചേർന്നിട്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത നാലാമത്തത് ബോംബെ സമാചാർ, ബോംബെ സമാചാർ, ബോംബെ സമാചാർ, ബോംബെ സമാചാർ. ബോംബെ സമാചാർ ആരാണ് ആരംഭിച്ചത്? ബോംബെ സമാചാർ പിള്ളേരെ നമുക്ക് ആ പേര് നന്നായിട്ട് അറിയാവുന്നതാണ്. ഫർദുർജി മർസ്ബാൻ അല്ലേ? ഫർദുർജി മർസ്ബാൻ, ഫർദുർജി, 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 ഫർദുർജി മർസ്ബാൻ, ഫർദുർജി മർസ്ബാൻ. ആരാണ് പിള്ളേരെ? ഫർദുർജി മർസ്ബാൻ ആണ്. ബോംബെ സമാചാർ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഫർദുർജി മർസ്ബാൻ ആണ്. ഫർദുർജി മർസ്ബാൻ ആണ് ബോംബെ സമാചാർ എന്ന പത്രം ആരംഭിച്ചത്. ഓക്കെ, പിന്നെ അടുത്തത് ഈസിയാണ്. കേസരി മറാത്ത, കേസരി മറാത്ത, കേസരി മറാത്ത ആരാ? കേസരി മറാത്ത ബാലഗംഗാധര തിലകൻ, ബാലഗംഗാധര തിലകൻ, ബാലഗംഗാധര തിലകനാണ് കേസരി മറാത്ത, മറാത്ത. ഓക്കെ, ഇനി പെട്ടെന്ന് പറഞ്ഞേ, മറാത്ത ഏത് ഭാഷയില്, കേസരി ഏത് ഭാഷയില്? മറാത്ത ഏത് ഭാഷയിലാ? മറാത്ത എന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിലാണ്. മറാത്ത എന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിലും കേസരി എന്ന പത്രം ഏത് ഭാഷയിലുമാണ്? കേസരി എന്ന പത്രം മറാത്തി ഭാഷയിലുമാണ്. കേസരി എന്ന പത്രം മറാത്തി ഭാഷയിലുമാണ് കേട്ടോ. മറാത്ത എന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിലും കേസരി എന്ന പത്രം മറാത്തി ഭാഷയിലുമാണ്. കേസരി എന്ന പത്രം മറാത്തി ഭാഷയിലുമാണ് കേട്ടോ. ഓക്കെ, അടുത്ത ആറാമത്തത് ബംഗാളി എന്ന പത്രം, ബംഗാളി പത്രം, ബംഗാളി പത്രം. ബംഗാളി ആരാ കുട്ടികളെ? ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി. സുരേന്ദ്രനാഥ ബാനർജിയാണ് ബംഗാളി എന്ന പത്രം ആരംഭിച്ചത്. ബംഗാളി പത്രം ആരംഭിച്ചത് സുരേന്ദ്രനാഥ ബാനർജി, സുരേന്ദ്രനാഥ ബാനർജിയാണ് കേട്ടോ. ഓക്കെ, ബംഗാളി എന്ന പത്രം സുരേന്ദ്രനാഥ ബാനർജിയാണ്. അടുത്ത് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ Voice of India, Voice of India എന്ന പത്രം, വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ദാദാഭായ് നവറോജി, ദാദാഭായ് നവറോജിയാണ് വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത്. Okay, Voice of India Dadabhai Naoroji. അടുത്ത സോം പ്രകാശ്, സോം പ്രകാശ്, സോം പ്രകാശ് എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? സോം പ്രകാശ് എന്ന പത്രം ആരംഭിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ആരാ കുട്ടികളെ? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ്. നമ്മളെ പ്രകാശത്തിലേക്ക് നയിക്കുന്നത് ഈശ്വരനാണെന്ന് ഓർത്ത് വെച്ചിരുന്നത്. അപ്പൊ സോം പ്രകാശ് ആരാണ് കുട്ടികളെ? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആരംഭിച്ച പത്രമാണ് സോം പ്രകാശ്. ഏതാണ് കുട്ടികളെ? സോം പ്രകാശ്. ഓക്കെ അല്ലേ? എങ്കിൽ പറഞ്ഞേടാ New India, New India, New India, New India, New India, New India ആരാണ്? ന്യൂ ഇന്ത്യ, ന്യൂ ഇന്ത്യ മാത്രം, ന്യൂ ഇന്ത്യ മാത്രമല്ല ആനി ബസന്റ്. ഏതുണ്ട്? ന്യൂ ഇന്ത്യയും ഉണ്ട്, കോമൺവീലും ഉണ്ട് അല്ലെ? New India Commonweal, New India Commonweal, New India Commonweal ആരുടെ പത്രമാണ്? New India Commonweal Annie Besant, Annie Besant, Annie ബസന്റിന്റെ പത്രമാണ് New India Commonweal. New India Commonweal പത്രം ആരംഭിച്ചത് ആനി ബസന്റ് ആണ്, ആനി ബസന്റ് ആണ്. ഓക്കെ അല്ലേ?
ഓക്കെ, അടുത്ത National Herald. National Herald, National Herald എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? നാഷണൽ ഹെറാൾഡ് എന്ന പത്രം, നാഷണൽ ഹെറാൾഡ്, നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ച ആരാ കുട്ടികളെ? അത് ജവഹർലാൽ നെഹ്റു ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, അടുത്ത Young India, Young India, Young India, Young India, Harijan, Harijan, അതുപോലെ തന്നെ Indian Opinion, Indian Opinion, Indian Opinion, ഇതൊക്കെ ആരുടെ പത്രങ്ങളാണ്? Young India, Harijan, Indian Opinion, Young India, Harijan, Indian Opinion, ഇതൊക്കെ ആരുടെ പത്രങ്ങളാണ് പിള്ളേരെ? Young India, Harijan, Indian Opinion, ഇതെല്ലാം ഗാന്ധിജിയുടെ പത്രങ്ങളാണ്, ഗാന്ധിജിയുടെ പത്രങ്ങളാണ്. Young India, Harijan, Indian Opinion, ഇതെല്ലാം ഗാന്ധിജിയുടെ പത്രങ്ങളാണ്. ഓക്കെ, അൽ ഹിലാൽ ആരുടെ പത്രമാണ്? അൽ ഹിലാൽ ആരുടെ പത്രമാണ്? അൽ ഹിലാൽ ആരുടെ പത്രമാണ്? അൽ ഹിലാല്, അൽ ഹിലാല് ആസാദിന്റെ പത്രമാണ്. മൗലാന അബുൽ കലാം ആസാദിന്റെ പത്രമാണ് അൽ ഹിലാല്. മൗലാന അബുൽ കലാം ആസാദിന്റെ പത്രമാണ് അൽ ഹിലാൽ, അൽ ഹിലാല്. ഓക്കെ, അടുത്ത ലീഡർ എന്ന പത്രം ആരംഭിച്ചത് ആര്? ലീഡർ എന്ന പത്രം ആരംഭിച്ചത് ആര്? അൽ ഹിലാലുണ്ട്, അൽ ബലാലും ഉണ്ട്. ഞാൻ SCERT മാത്രമേ പറഞ്ഞു പോകുള്ളൂ. മദൻ മോഹൻ മാളവിയാണ്. മദൻ മോഹൻ മാളവ്യ, ലീഡർ മദൻ മോഹൻ മാളവിയാണ് കേട്ടോ, മാളവിയ. ഓക്കെ, ലീഡർ മദൻ മോഹൻ മാളവിയാണ് കേട്ടോ, ലീഡർ മദൻ മോഹൻ മാളവികയാണ്. ഓക്കെ, മാളവികയല്ല മാളവിയാണ്. ഇനി നേഷൻ, നേഷൻ ആരാണ് പിള്ളേരെ? നേഷൻ, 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 നേഷൻ ആണ് ഗോഖലെ. നേഷൻ ആണ് ഗോഖലെ, നേഷൻ ആണ് ഗോഖലെ, നേഷൻ ആണ് ഗോഖലെ. ക്ലിയർ ആണല്ലോ? നേഷൻ ആണ് ഗോഖലെ. നേഷൻ എന്ന പത്രം ഗോപാലകൃഷ്ണ ഗോഖലെയും ലീഡർ എന്ന പത്രം മദൻ മോഹൻ മാളവികയാണ്. മാളവികയല്ല മാളവിയാണ്. എനിക്കിത് തിരിഞ്ഞു പോണത് കൊണ്ട് കേട്ടാ, ഞാൻ ഈ ലീഡർ മാളവിക എന്നുള്ളൊരു കേട്ടാ ഒരാളുണ്ട്, നിങ്ങൾക്ക് അറിയത്തില്ല, ഞാനുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഓർത്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, പക്ഷെ പറഞ്ഞപ്പോ ഇപ്പഴ തിരിഞ്ഞു പോയി, സോറി. അപ്പോൾ നോക്കിയോ, അപ്പൊ ഇത് ഞാൻ ഒന്നുകൂടെ പറയും. ഞാൻ ഒന്നുകൂടെ പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ഈ പത്രത്തിന്റെ ആ സ്ഥാപിച്ച ആളുടെ പേര് മായ്ക്കും, എന്നിട്ട് ഞാൻ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ഓക്കെ, അപ്പൊ ചെറുപട ചെറുപട പറഞ്ഞ പിള്ളേരെ, Hindu G Subramania Iyer, Hindu G Subramania Iyer, Swadeshi Mitram G Subramania Iyer, Amrita Bazar Patrika Shishir Kumar ഘോഷും മോത്തിലാൽ ഘോഷും, ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും, ബോംബെ സമാചാർ ഫർദുർജി മർസ്ബാൻ, ബോംബെ സമാചാർ ഫർദുർജി മർസ്ബാൻ, കേസരി മറാത്ത ബാലഗംഗാധര തിലകൻ, കേസരി മറാത്ത ബാലഗംഗാധര തിലകനാണ്. അതിൽ നിങ്ങൾ ലാംഗ്വേജ് പഠിച്ചോണേ പിള്ളേരെ. കേസരി മറാത്തി പത്രവും അതുപോലെ മറാത്ത ഇംഗ്ലീഷ് പത്രവുമാണ്. ബംഗാളി എന്ന പത്രം ആരംഭിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ബംഗാളി എന്ന പത്രം ആരംഭിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ദാദാഭായ് നവറോജി. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ദാദാഭായ് നവറോജിയാണ്. സോം പ്രകാശ് എന്ന പത്രം ആരംഭിച്ചത് ഈശ്വര ചന്ദ്ര വിദ്യാസാഗർ ആണ്. സോം പ്രകാശ് പത്രം ഈശ്വര ചന്ദ്ര വിദ്യാസാഗർ ആണ്. ന്യൂ ഇന്ത്യ കോമൺവീൽ പത്രങ്ങൾ ആരംഭിച്ചത്, ന്യൂ ഇന്ത്യ കോമൺവീൽ പത്രങ്ങൾ ആരംഭിച്ചത് ആനി ബസന്റ് ആണ്.
നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റു. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ച ആരാണ് കുട്ടികളെ? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്ത് Young India, Young India, Young India, Young India, Harijan, Indian Opinion, Young India, Harijan, Indian Opinion, Gandhiji, Gandhiji. Al Hilal Azad. Leader, Leader Madan Mohan Malaviya, Madan Mohan Malaviya. Nation, Nation Gopalakrishna Gokhale. പിന്നെ നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന വന്ദേ മാതരം, വന്ദേ മാതരം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ലാലാ ലജ്പത് റായി ആണ് കേട്ടോ. ലാലാ ലജ്പത് റായി ആണ്. ലാലാ ലജ്പത് റായി ആണ് വന്ദേ മാതരം എന്ന പത്രം ആരംഭിച്ചത്. പക്ഷേ ഈ പത്രത്തിന്റെ ലാംഗ്വേജ് നമുക്ക് സ്ഥിരമായി ചോദിക്കാറുണ്ട്. ഉറുദു ഭാഷയാണ്, ഉറുദു ഭാഷയാണ് ഈ പത്രം. ഈ മൂന്ന് പത്രം, അതായത് കേസരി, മറാത്ത, വന്ദേ മാതരം, കേസരി, മറാത്ത, വന്ദേ മാതരം സ്ഥിരമായിട്ട് PSC എന്ത് ചെയ്യാറുണ്ട്? ലാംഗ്വേജ് ചോദിക്കാറുണ്ട്. കേസരി മറാത്തി, മറാത്ത ഇംഗ്ലീഷ്, വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടേതാണെങ്കിൽ ഉറുദു ഭാഷയിലും, ബിപിൻ ചന്ദ്രപാലിന്റേതാണെങ്കിൽ, വന്ദേ മാതരം എന്ന പത്രം ബിപിൻ ചന്ദ്രപാലിന്റേതാണ് ചോദിക്കുന്നതെങ്കിൽ അത് ഇംഗ്ലീഷ് ഭാഷയിലുമാണ്. ബിപിൻ ചന്ദ്രപാല് ഇംഗ്ലീഷ് ഭാഷ, ബിപിൻ ചന്ദ്രപാലിന്റെ പത്രം ഇംഗ്ലീഷ് ഭാഷ. ലാലാ ലജ്പത് റായിയുടെ പത്രം ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ്. ഓക്കെ, ഞാനിത് സ്ഥാപിച്ച ആൾക്കാരുടെ പേര് ഞാൻ മാക്കിയാണ്. ഒരാൾ എനിക്ക് പറഞ്ഞു തരണം പിള്ളേരെ, നന്നായിട്ട് പറഞ്ഞു തരണം. ഓക്കെ, ഹിന്ദു G Subramania Iyer, G Subramania Iyer Hindu. Okay, Amrita Bazar Patrika Shishir Kumar ഘോഷും മോത്തിലാൽ ഘോഷും, ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. പഠിക്ക് പഠിക്ക്. അടുത്ത് ബോംബെ സമാചാർ ഫർദുർജി മർസ്ബാൻ, ഫർദുർജി മർസ്ബാൻ ആണ് ബോംബെ സമാചാർ. അടുത്ത് കേസരി മറാത്ത, കേസരി മറാത്ത ബാലഗംഗാധര തിലകനാണ്, ബാലഗംഗാധര തിലകനാണ്. ബോംബെ ക്രോണിക്കിൾ എന്നൊരു പത്രമുണ്ട്, അറിയോ നിങ്ങൾക്ക്? ബോംബെ ക്രോണിക്കിൾ എന്ന പത്രം അതാരാ? ബോംബെ ക്രോണിക്കിൾ, ബോംബെ ക്രോണിക്കിൾ ഫിറോസ് ഷാ മേത്തയാണ് കേട്ടോ. ബോംബെ ക്രോണിക്കിൾ ഫിറോസ് ഷാ മേത്തയാണ്, ബോംബെ ക്രോണിക്കിൾ ഫിറോസ് ഷാ മേത്തയാണ്. ബംഗാളി പത്രം സുരേന്ദ്രനാഥ ബാനർജി, ബംഗാളി പത്രം Surendranath Banerjee. Voice of India Dadabhai Naoroji, Voice of India Dadabhai Naoroji. Som Prakash Ishwarchandra Vidyasagar, Som Prakash Ishwarchandra Vidyasagar, Som Prakash. New India Commonweal Annie Besant, New India Commonweal Annie Besant ആണ്, ആനി ബസന്റ് ആണ്. National Herald Jawaharlal Nehru, National Herald Jawaharlal Nehru ആണ്. Young India Harijan Indian Opinion Gandhiji, Young India Harijan Indian Opinion Gandhiji. Al Hilal Azad, Al Hilal Azad. Leader, Leader എന്ന പത്രം മദൻ മോഹൻ മാളവ്യ, മദൻ മോഹൻ മാളവ്യയാണ് ലീഡർ എന്ന പത്രം. നേഷൻ എന്ന പത്രം ഗോഖലെ, നേഷൻ എന്ന പത്രം ഗോഖലെ. വന്ദേ മാതരം ലാൽ ലജ്പത് റായി ആണ്, അത് ഉറുദു ഭാഷയിലാണ്. കേസരി മറാത്തി ഭാഷയിലും മറാത്ത ഇംഗ്ലീഷ് ഭാഷയിലുമാണ്. ആർക്ക് പറയാം ഈ 15 പത്രങ്ങളും സ്ഥാപിച്ച ആൾക്കാർ? പത്രം നിങ്ങളുടെ ഫ്രണ്ടിൽ കാണാം. ആ പറഞ്ഞോ. ധനപാൽ, ധനപാൽ, അയാളുടെ പേരെനിക്ക് അറിയത്തില്ല. അങ്ങനെ തന്നെയാണോ പേര്?
അല്ല സർ, രജിത എന്നാണ്.
മതി. ഓക്കെ എടാ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എടാ, അടുത്ത ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ശരി, നോക്കിയോ പിള്ളേരെ, അടുത്ത ചോദ്യം ഇവിടെ ഇല്ലേ? ആ, എന്തോ പറഞ്ഞു, എന്ത് കമന്റ് എന്തുവാടെ? നാഷണൽ ഹെറാൾഡ്. ഓ, ഇവിടെ ഉത്തരം പറഞ്ഞു തുടങ്ങിയത് നിങ്ങള്. ഓക്കെ ഇവിടെ മറ്റേ അത് നോക്കിക്കോണേ. ബോംബെ ക്രോണിക്കിൾ, ബോംബെ ക്രോണിക്കിൾ ആരെന്നറിയാലോ നിങ്ങൾക്ക്. ബോംബെ ക്രോണിക്കിൾ അത് ഫിറോസ് ഷാ മേത്തയാണ് കേട്ടോ. ഫിറോസ് ഷാ മേത്തയാണ് ബോംബെ ക്രോണിക്കിൾ കേട്ടോ, ബോംബെ ക്രോണിക്കിൾ. ഓക്കെ ശരി പിള്ളേരെ, ഈ ക്വസ്റ്റ്യൻ നോക്കിയേ. വെനിസ്വേല, കൊളംബിയ, ഇക്വഡോർ, പെറു തുടങ്ങിയ രാജ്യങ്ങളെ സ്പെയിനിന്റെ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ചതാര് എന്നതാണ് ചോദ്യം. ആരാണ്? സൈമൺ ബൊളിവർ ആണ് കേട്ടോ. സൈമൺ ബൊളിവർ ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. വെനിസ്വേല, കൊളംബിയ, ഇക്വഡോർ, പെറു തുടങ്ങിയ രാജ്യങ്ങളെ സ്പെയിനിന്റെ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ചത് ആരെന്ന് കേട്ട് കഴിഞ്ഞാല് സൈമൺ ബൊളിവർ ആണ്. സൈമൺ ബൊളിവർ ആണ് കേട്ടോ, സൈമൺ ബൊളിവർ ആണ്. ഓക്കെ പിള്ളേരെ, ഇത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്? നമ്മൾ ഹിസ്റ്ററി തന്നെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അതിൽ നമുക്ക് ഏതിലാ വരുന്നത്? ഇത് വരുന്നത് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൽ നിന്നാണ് വരുന്നത്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. ഈ ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത് എന്താ പിള്ളേരെ? ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചേരുന്നതാണ് ലാറ്റിൻ അമേരിക്ക? ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചേരുന്നതാണ് പിള്ളേരെ? തെക്ക് അമേരിക്കയും അതുപോലെ തന്നെ മധ്യ അമേരിക്കയും ഉൾപ്പെടുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അമേരിക്കയുടെ തെക്ക് ഭാഗവും അമേരിക്കയുടെ മധ്യഭാഗവും ഉൾപ്പെടുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത്. തെക്ക് ഭാഗവും മധ്യഭാഗവും ഉൾപ്പെടുന്നതിനെയാണ് ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇതില് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ലാറ്റിൻ അമേരിക്കയില് ആരാണ് കോളനികൾ സ്ഥാപിച്ചത്? ആരാണ് കോളനികൾ സ്ഥാപിച്ചത്? അല്ലെങ്കിൽ ആരാണ് കടന്നുകയറ്റം നടത്തിയത്? ആരാണ് കുട്ടികളെ? ഇപ്പൊ ഒന്ന് നിങ്ങൾക്ക് കിട്ടിക്കാണും സ്പെയിൻ, കാരണം ആ ക്വസ്റ്റ്യനിൽ തന്നെ സ്പെയിൻ എന്നുണ്ട്. പോർച്ചുഗൽ അല്ലെ? പോർച്ചുഗൽ അതായത് പോർച്ചുഗീസുകാരും പിന്നെ സ്പെയിനുമാണ്. പോർച്ചുഗീസുകാരും സ്പെയിനുമാണ് ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് എന്ത് ചെയ്തത് കുട്ടികളെ? ഈ കടന്നുകയറ്റം നടത്തിയത്. ഓക്കെ, അപ്പൊ ഇവർക്കെതിരെ 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലും നടന്ന 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലും നടന്ന വിപ്ലവത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം എന്ന് പറയുന്നത്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം എന്ന് പറയുന്നത്. ഓക്കെ, ഈ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയ മൂന്ന് വ്യക്തികളുണ്ട്. ആരൊക്കെയാണ് ആ മൂന്ന് വ്യക്തികൾ?
ലാറ്റിൻ അമേരിക്കൻ വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഒന്ന് Jose de San Martin, Jose de San Martin. ഒന്നാരാണ് പിള്ളേരെ? ജോസെ ഡി സാൻ മാർട്ടിൻ ആണ്. രണ്ടാമത്താള് Francisco Miranda, Francisco Miranda, Francisco Miranda, Francisco Miranda, Francisco Miranda. മൂന്നാമത്തെ ആള് സൈമൺ ബൊളിവർ അല്ലെ? സൈമൺ ബൊളിവർ, സൈമൺ ബൊളിവർ ആണ് മൂന്നാമത്തെ ആള്. സൈമൺ ബൊളിവർ ആണ് മൂന്നാമത്തെ ആള്. സൈമൺ ബൊളിവർ ആണ് മൂന്നാമത്തെ ആള്. ഇതിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നതും ആരെ കുറിച്ച് തന്നെയാണ്? സൈമൺ ബൊളിവറിനെ കുറിച്ചാണ് ചോദ്യം വരുന്നത്. സൈമൺ ബൊളിവർ ജനിച്ച രാജ്യം വരെ PSC ചോദിച്ചിട്ടുണ്ട്. പ്രീവിയസ് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈമൺ ബൊളിവർ ഏത് രാജ്യത്താണ് ജനിച്ചത്? സൈമൺ ബൊളിവർ ജനിച്ച രാജ്യം വെനസ്വേലയാണ് കേട്ടോ. സൈമൺ ബൊളിവർ ജനിച്ച രാജ്യം ഏതാണ്? വെനസ്വേലയാണ്. വെനസ്വേലയാണ് സൈമൺ ബൊളിവർ ജനിച്ച രാജ്യം എന്ന് പറയുന്നത്. ഓക്കെ. അപ്പൊ അദ്ദേഹം ഏതൊക്കെ രാജ്യങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്? ഏതൊക്കെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് സൈമൺ ബൊളിവർ പ്രവർത്തിച്ചതെന്ന് കമന്റ് ചെയ്തേ. ഏതൊക്കെ രാജ്യങ്ങളുണ്ട്? ഏതൊക്കെ രാജ്യങ്ങളാ? പിള്ളേരെ, ഒന്ന് വെനസ്വേല, വെനസ്വേല ഉണ്ട് കേട്ടോ. ഒന്ന് വെനസ്വേല ഉണ്ട്, വെനസ്വേല ഉണ്ട്, വെനസ്വേല ഉണ്ട്, വെനസ്വേല ഉണ്ട്. പിന്നെ ഏതാണ്? Venezuela, Colombia, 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 Ecuador, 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 Venezuela, Colombia, Ecuador. പിന്നെ ഏതാണ് കുട്ടികളെ? Peru, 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 Peru. Okay, Venezuela, Colombia, Ecuador, Peru. Venezuela, Colombia, Ecuador, Peru. ഈ രാജ്യങ്ങളുടെയൊക്കെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് സൈമൺ ബൊളിവർ അല്ലേ? അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ, വിമോചകൻ എന്നറിയപ്പെടുന്നത്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ് പിള്ളേരെ? സൈമൺ ബൊളിവറിനെയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് സൈമൺ ബൊളിവറിനെയാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത്. അതുപോലെ അത് മാത്രമല്ല, തെക്കേ അമേരിക്കയുടെ ജോർജ് വാഷിങ്ടൺ, തെക്കേ അമേരിക്കയുടെ ജോർജ് വാഷിങ്ടൺ, തെക്കേ അമേരിക്കയുടെ ജോർജ് വാഷിങ്ടൺ എന്നറിയപ്പെടുന്നതും ആരെ തന്നെയാണ്? തെക്കേ അമേരിക്കയുടെ ജോർജ് വാഷിങ്ടൺ എന്നറിയപ്പെടുന്നതും സൈമൺ ബൊളിവറിനെ തന്നെയാണ്. തെക്കേ അമേരിക്കയുടെ ജോർജ് വാഷിങ്ടൺ എന്നറിയപ്പെടുന്ന വ്യക്തിയുമായിട്ട് തന്നെയാണ് പിള്ളേരെ സൈമൺ ബൊളിവർ ആണ് കേട്ടോ. സൈമൺ ബൊളിവർ ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ നിങ്ങൾ പറ, ഈ ജോസെ ഡി സാൻ മാർട്ടിൻ ഏതൊക്കെ രാജ്യങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് ജോസെ ഡി സാൻ മാർട്ടിൻ പ്രവർത്തിച്ചത്? പിള്ളേരെ, Argentina, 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 Chile, Argentina, Chile ഈ രണ്ട് രാജ്യങ്ങൾ, അർജന്റീന, ചിലി എന്നീ രണ്ട് രാജ്യങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ട്, അർജന്റീന, ചിലി എന്നീ രണ്ട് രാജ്യങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്? Jose de San Martin. ആരാണ് കുട്ടികളെ? Jose de San Martin. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അറിയപ്പെടുന്ന പേരെന്താ കുട്ടികളെ?
ഇദ്ദേഹത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സംരക്ഷകൻ. അപ്പൊ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന സാൻ മാർട്ടിൻ. സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സാൻ മാർട്ടിൻ. സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ് കുട്ടികളെ? San Martin. Latin American രാജ്യങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സാൻ മാർട്ടിനും വിമോചകൻ എന്നറിയപ്പെടുന്നത് സൈമൺ ബൊളിവറുമാണ്. വിമോചകൻ എന്നറിയപ്പെടുന്നത് സൈമൺ ബൊളിവറുമാണ്. മനസ്സിലായ? ഓക്കെ. അപ്പൊ പിള്ളേരെ, ഇത്രയും പോയിന്റ്സ് പ്രധാനമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പോയിന്റ്സ് ആണ്. ഇത് നമുക്ക് ധാരാളം ചോദ്യങ്ങൾ വരുന്ന SCERT പോയിന്റ്സുകളാണ്. ഓക്കെ, SCERT NCERT ചേർത്തുള്ള പോയിന്റ്സ് ആണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ് ഒന്നുകൂടെ പറയുകയാണ്. ലാറ്റിൻ അമേരിക്ക, തെക്കേ അമേരിക്കയും മധ്യ അമേരിക്കയും ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ് ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത്. പോർച്ചുഗല്, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് കേട്ടോ. അതായത് തെക്കേ അമേരിക്കയുടെ ഭാഗങ്ങളും മധ്യ അമേരിക്കയുടെ ഭാഗങ്ങളും ചേർന്നിട്ടാണ് ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത്. ഈ രാജ്യങ്ങളിൽ കടന്നു കയറാൻ ശ്രമിച്ച രാജ്യങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ വിദേശ ശക്തികൾ എന്ന് കഴിഞ്ഞാൽ പോർച്ചുഗലും സ്പെയിനുമാണ്. അപ്പൊ ഇവർക്കെതിരെ 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലുമായിട്ട് നടന്ന വിപ്ലവങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാറ്റിൻ അമേരിക്കൻ വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ആ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയ മൂന്ന് വ്യക്തികൾ Jose de San Martin, Francisco Miranda, Simon Bolivar. Jose de San Martin, Francisco Miranda, Simon Bolivar എന്നിവരാണ്. ഓക്കെ, അത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട സൈമൺ ബൊളിവറെ കുറിച്ചാണ്. അദ്ദേഹം ജനിച്ച രാജ്യം ചോദിക്കാറുണ്ട്, വെനസ്വേല. വെനസ്വേലയാണ് അദ്ദേഹം ജനിച്ച രാജ്യം. ഓക്കെ, അദ്ദേഹം ഏതൊക്കെ രാജ്യങ്ങളുടെ വിമോചനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാല് Venezuela, Colombia, Ecuador, Peru. Venezuela, Colombia, Ecuador, Peru ഈ രാജ്യങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ട് സൈമൺ ബൊളിവർ പ്രവർത്തിച്ചു. അതുകൊണ്ട് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് സൈമൺ ബൊളിവറെയും അതുപോലെ തന്നെ ജോർജ് വാഷിംഗ്ടൺ, അമേരിക്കയുടെ ജോർജ് വാഷിംഗ്ടൺ എന്നറിയപ്പെടുന്നതും ആരെ തന്നെയാണ്? സൈമൺ ബൊളിവറെ തന്നെയാണ്. പിന്നെ നമ്മൾ പറയുന്നത് ജോസെ ഡി സാൻ മാർട്ടിനെ കുറിച്ചാണ്. അർജന്റീന, ചിലി എന്നീ രാജ്യങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് ജോസെ ഡി സാൻ മാർട്ടിൻ. ഇദ്ദേഹത്തെ എന്തെന്നറിയപ്പെടുന്നു? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു. ഓക്കെ, കൊള്ളാം.